എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ യഥാർത്ഥത്തിൽ നടന്നൊരു കഥയാണ്. 1971 കാലഘട്ടത്തിൽ സൗത്ത് കൊറിയയിൽ നിന്ന് നോർത്ത് കൊറിയയിലേക്ക് ഒരു ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട്. ആ ഹൈജാക്കിൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ത്രില്ലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം ത്രില്ലിംഗ് ആണ്, അതുപോലെ ഇമോഷണൽ ജേണി കൂടെയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, കേട്ടില്ലേ ഈ സൗണ്ട്? അപ്പുറത്ത് വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടാണ്. അത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആണെന്നറിയാം, പക്ഷേ ക്ഷമിച്ചേ പറ്റുള്ളൂ. ഇതെല്ലാ സൈഡിലൊന്നും ഇല്ല കേട്ടോ ഈ സൗണ്ട്, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വരാറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. 1969 സൗത്ത് കൊറിയയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ എയർഫോഴ്സിലത്തെ രണ്ട് പേര് ഒരു മിഷൻ്റെ ഭാഗമായിട്ട് ജെറ്റ് പറത്തുന്നുണ്ട്. ഇതിലെ ക്യാപ്റ്റനാണ് ടൈൻ, മറ്റവൻ ഡോങ്. ഇവർ രണ്ടുപേരും അടിപൊളിയായിട്ടാണ് ജെറ്റ് പറത്തുന്നത്. അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് ഇവർ. അങ്ങനെ പറത്തി പറത്തി രണ്ടും കൂടെ മിഷൻ്റെ ഏരിയ വിട്ട് പുറത്ത് പോകുന്നുണ്ട്. ഈ സമയത്താണ് ടൈൻ ഇമ്മിൽമെൻറ്റ് ടേൺ എന്ന് പറയുന്നൊരു ടേൺ എടുക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, ജെറ്റ് ചുമ്മാ മേളിലോട്ട് പറത്തി അവിടെ കുത്തനെ നിർത്തി താഴോട്ട് ബെൽറ്റ് അടിക്കുന്നൊരു പരിപാടി. കേൾക്കുമ്പോൾ എന്തൊരു സിമ്പിളാലേ, പക്ഷേ അതത്ര സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. ഡോങ് നല്ലവണ്ണം പേടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് മിഷൻ അബോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടൊരു കോള് വരുന്നത്. കാരണം അതിനേക്കാൾ വലിയ സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സൗത്ത് കൊറിയയിൽ നിന്നൊരു ഫ്ലൈറ്റ് തൊട്ടപ്പുറത്തെ രാജ്യമായ നോർത്ത് കൊറിയയിലോട്ട് കടക്കാൻ പോകുന്നു. പെർമിഷൻ ഇല്ലാണ്ട് അപ്പുറത്തെ രാജ്യത്തേക്കൊക്കെ കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ നാഷണൽ ഇഷ്യൂ ആണ്. ആ ഫ്ലൈറ്റ് എങ്ങാനും കടന്ന നോർത്ത് കൊറിയയിലുള്ളവർ ഫ്ലൈറ്റ് ഈത്തോരെ തീവ്രവാദികളെന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തും. പിന്നെ അവന്മാരെ കയ്യിൽ നിന്ന് ആ ഫ്ലൈറ്റ് വീണ്ടെടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടാണ്. അങ്ങനെ ടൈനും ഡോങ്ങും കൂടെ പോകുന്നു. ഫ്ലൈറ്റ് തിരിക്കാൻ പറയുന്നു, പക്ഷെ പൈലറ്റ് തിരിക്കുന്നില്ല. പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. കാരണം ആ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത് നോർത്ത് കൊറിയയിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഹൈജാക്കർ. അങ്ങനെ ടൈൻ പൈലറ്റിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. നോക്കുമ്പോൾ മെയിൻ പൈലറ്റ് ഇല്ല, കോ പൈലറ്റായ മിൻസു മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് നോക്കുമ്പോഴാണെങ്കിൽ ഹൈജാക്കറിനെ കാണാനില്ല. പിന്നെ പോരാത്തതിന് ഈ മിൻസു ഉണ്ടല്ലോ, ആള് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. മൂപ്പരിങ്ങനെ വേണ്ടാത്ത പരിപാടിക്കൊന്നും നിൽക്കില്ല. അത് ടൈനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെ ഫ്ലൈറ്റ് തിരിക്കാൻ പറയുന്നു. പക്ഷെ കോ പൈലറ്റായ മിൻസു അത് ചെയ്യുന്നില്ല. അപ്പം തന്നെ ടൈനിക്ക് മനസ്സിലായി ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന്. അങ്ങനെ മേളിൽ നിന്ന് ഈ ഫ്ലൈറ്റിൻ്റെ എഞ്ചിനിലോട്ട് വെടിവെക്കാൻ പറയുന്നു. സംഭവം രണ്ട് എഞ്ചിനുണ്ട്, ഒന്ന് പോയാൽ മറ്റത് വെച്ച് ലാൻഡ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ പോരാത്തതിന് ഒരു എഞ്ചിൻ പോയി കഴിഞ്ഞാൽ പേടിച്ചിട്ട് എന്തായാലും ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. പക്ഷെ മേളിലിരിക്കുന്നവർക്ക് അറിയില്ലല്ലോ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യുന്ന കാര്യം. പക്ഷെ ഇവിടെ ടൈൻ വെടിവെക്കാൻ തയ്യാറാവുന്നില്ല. എഞ്ചിൻ്റെ മേളിലോട്ടെങ്ങാനും വെടിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്യൂവലിനടക്കം തീപിടിക്കാൻ ചാൻസ് ഉണ്ട്. അതോടുകൂടെ ആ ഫ്ലൈറ്റും അതിലെ പാസഞ്ചേഴ്സും ഇല്ലാതാവും. സോ മേളി തോടർ അവൻ അങ്ങ് ധിക്കരിക്കുകയാണ്. ഫ്ലൈറ്റ് ആണേലോ ബോർഡർ കടക്കുകയും ചെയ്തു. ഇനി ആ ഫ്ലൈറ്റിനകത്തുള്ളവർക്ക് എന്താ സംഭവിക്കുക എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്തൊക്കെയാണേലും ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നുണ്ട്. ഡോങ്ങിന് ഒരു മാസം സസ്പെൻഷൻ, ടൈൻകാണേലോ ജോലി പോകുന്നുണ്ട്. അതുമാത്രമല്ല ഇവൻ്റെ സുപ്പീരിയർ ഒരു കാര്യം പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ ഹോണ്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം. ടൈൻ ഒന്നോർത്തോ, ആ പാസഞ്ചേഴ്സിൻ്റെ മുഴുവൻ കുടുംബവും സഫർ ചെയ്യാൻ പോവാ, അതും നീ കാരണം. അതെന്നും മനസ്സിലുണ്ടായിക്കോട്ടെ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ടൈനാണ് കോ പൈലറ്റ് മിൻസുവിൻ്റെ ഫാമിലിയെ ഇപ്പം നോക്കുന്നത്.
കാരണം ആൾക്ക് ഭയങ്കര കുറ്റബോധമുണ്ട്. താൻ കാരണമാണ് അവരെല്ലാം നോർത്ത് കൊറിയയിൽ പെട്ടുകിടക്കുന്നതെന്നും വിചാരിച്ച് പുള്ളി സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കിം എന്ന് പറയുന്നൊരു ജയിൽ പുള്ളി ജയിലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. അപ്പോഴാണ് നോർത്ത് കൊറിയൻസ് പിടിച്ചു വെച്ച സൗത്ത് കൊറിയൻസിനെ വിട്ടയക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. വെറും 39 പേരെ മാത്രമാണ് ഇവർ വിട്ടയക്കുന്നത്. ടോട്ടൽ 50 പേരുണ്ട്. സോ 11 പേര് ഇപ്പോഴും നോർത്ത് കൊറിയയിലാണ്. അതിൽ നമ്മളുടെ മിൻസു ഉണ്ട്. ഇതൊക്കെ അറിയുമ്പോൾ മിൻസുവിൻ്റെ ഫാമിലിയും ടൈനും കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, അന്ന് ടൈൻ്റെ സുപ്പീരിയർ പറഞ്ഞ വാക്കുകൾ അവനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ 11 പേരെ പിടിച്ചു വെച്ചേന്നറിയണ്ടേ? അതിന് കാരണം വേറൊന്നുമല്ല, അവരുടെ പ്രൊഫഷൻസും സ്കിൽസുമാണ്. അതായത് ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ പലവിധ സ്കിൽസുള്ളവരെ നോർത്ത് കൊറിയയിൽ പിടിച്ചു വെക്കും അവരെ സേവിക്കാൻ വേണ്ടി. ഇതൊന്നും പോരാഞ്ഞിട്ട് മറ്റേ ഹൈജാക്കർ ഉണ്ടല്ലോ, പുള്ളിക്ക് നോർത്ത് കൊറിയ കൊടുത്തത് 2 മില്യനാണ്. ഇതെല്ലാം ന്യൂസ് വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ് നേരത്തെ ജയിലിൽ നിന്നിറങ്ങിയ ജയിൽ പുള്ളി കിമ്മ്. ഇവൻ ആരാണ്, എന്താണ്, ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. ഒരു എയർപോർട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കണ്ട എയർപോർട്ടാണെന്ന് ഒരിക്കലും തോന്നില്ല. ഒരുമാതിരി സർക്കസ് പോലെയാണ് അതിനകത്ത്. എയർപോർട്ടിലിരുന്ന് ബജ്ജി വിൽക്കുന്ന ടീംസ് അടക്കമുണ്ട്. ഇതിൻ്റെ കാരണം വേറൊന്നുമല്ല, പഴയ കാലാണ്. സോ വികസനം എന്ന് പറയുന്ന സാധനം ഏഴയലത്തൂടെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് എന്നൊക്കെ പറയുന്നത് അത്രയും എക്സൈറ്റ്മെൻ്റ് ആണ് അവിടെയുള്ള ജനങ്ങൾക്ക്. അങ്ങനെ സിയോൾ എന്ന സ്ഥലത്തോട്ട് ഫ്ലൈറ്റ് കയറാൻ വന്നിരിക്കുകയാണ്. ഇത്രയും പേര് ആ ഡോറൊന്ന് തുറന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാലല്ലേ സീറ്റ് പിടിക്കാൻ പറ്റത്തുള്ളൂ. അന്നത്തെ കാലമായതുകൊണ്ട് ഒരാൾക്ക് ഇന്ന സീറ്റ് എന്നൊന്നുമില്ല, കണ്ട സീറ്റിൽ കയറിയിരിക്കുക, ഒരുമാതിരി ബസ് പോലെ. അങ്ങനെ ഇവർക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ലാൻഡായി. അതിൻ്റെ കോ പൈലറ്റാണ് ഇപ്പം നമ്മളുടെ ടൈന്. പക്ഷെ മറ്റേ പ്രശ്നം കാരണം സോളോ ആയിട്ട് ലാൻഡ് ചെയ്യാൻ ഒരു പൈലറ്റുമാരും സമ്മതിക്കുന്നില്ല. പക്ഷെ ദേ ഇങ്ങേര്, ഈ പൈലറ്റ് നമ്മളുടെ ടൈയിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഫ്ലൈറ്റ് കയറാനായി അതേ ജയിൽ പുള്ളി എയർപോർട്ടിലോട്ട് വരുന്നത്. ഇതേ സമയം ഈ ഫ്ലൈറ്റിൽ ഒരു എയർ മാർഷലിനെയും ഒരു എയർ ഹോസ്റ്റസിനെയും കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ എയർ മാർഷൽ ഉണ്ടല്ലോ, അവനക്ക് നമ്മളുടെ ടൈയിനോട് തീരെ താല്പര്യമില്ല. കാരണം വേറെ ഒന്നുമല്ല, മറ്റേ പ്രശ്നം തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഡോറ് തുറക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഈ ഫ്ലൈറ്റിൽ കയറാൻ വന്ന ഒരു പണക്കാരൻ്റെ മാനേജർ ഡോറിൻ്റെ തൊട്ട് ഫ്രണ്ടിലോട്ട് വരുന്നത്. അതും അങ്ങേർക്ക് സീറ്റ് പിടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങാനും ഡോറ് തുറന്നാൽ പിന്നെ ഓടടാ ഓട്ടാണ്. അങ്ങനെ ഈ സമയത്താണ് ഒരു ചെറിയ പയ്യനെ ഇങ്ങേര് കാണുന്നത്. അങ്ങനെ മാനേജർ ചോദിക്കുകയാണ്, ഡേയ് 100 മീറ്റർ നീ എത്ര സെക്കൻഡിൽ ഓടിയെത്തും? എനിക്കൊരു 11 സെക്കൻഡ് മതി. 11 സെക്കൻഡോ? വല്ല ഒളിമ്പിക്സിൽ ഓടടാ എന്നും പറഞ്ഞ ആ പയ്യൻ്റെ ഷൂലേസിലിട്ട് ചെറിയൊരു പണി കൊടുക്കുന്നു. അങ്ങനെ ഡോറ് തുറന്നു. പിന്നെ പറയണ്ടല്ലോ, കല്യാണത്തിന് സദ്യ വിളമ്പിയ അവസ്ഥയായിരുന്നു. എല്ലാം കൂടെ കുതിച്ചോടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആ പാവം പയ്യനാണേലോ നിലത്തും വീഴുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവൻ നേരെ ഫ്രണ്ടിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തന്മാർ ടിക്കറ്റ് പോലും കാണിച്ചു കൊടുക്കാണ്ടാണ് ഉള്ളിലോട്ട് ചാടി കയറുന്നത്. സീറ്റ് പിടിക്കണമല്ലോ. ഇതിൻ്റെ ഇടയിൽ ഇന്നേ വരെ ഫ്ലൈറ്റിൽ കയറാത്തൊരു പാവം അമ്മച്ചി ഷൂ ഒക്കെ ഊരി പിടിച്ച് വരുന്നുണ്ട്. പുള്ളിക്കാരത്തിയാണേൽ ഊമയാണ്, ഫുൾ ആംഗ്യഭാഷയിലാണ് സംസാരിക്കുക. ഇതാണെങ്കിൽ വലിയ സ്റ്റാൻഡേർഡുള്ള ഇവരുടെ മകൻക്ക് തീരെ പിടിക്കുന്നില്ല.
അങ്ങനെ മറ്റേ പണക്കാരന് വേണ്ടി മാനേജർ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അങ്ങേരും വരുന്നു വലിയൊരു പെട്ടിയുമായിട്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് വേറൊരമ്മച്ചി ഫ്ലൈറ്റിലോട്ട് കോഴിയെ കയറ്റുന്നുണ്ട്. ഇജ്ജാതി ഫ്ലൈറ്റ് യാത്ര ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ കോഴിയുടെ പേരും പറഞ്ഞ് വൻ അടിയാണ് ഫ്ലൈറ്റിൽ. ചിലർക്കിതിൻ്റെ സ്മെല്ല് പറ്റുന്നില്ല, ചിലർക്കാണേലും ഓക്കെയാണ്. എന്തൊക്കെയാണേലും ടൈം വരുന്നു, ഒരു വിധത്തിൽ ഇതൊതുക്കി തീർക്കുന്നു. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെടാൻ പോവുകയാണ്. ഈ ടൈമിൽ നമ്മളുടെ മെയിൻ പൈലറ്റ് ഒരു കാര്യം പറയുന്നുണ്ട്, ടൈൻ, ഇന്ന് നീയാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നത്. ഇത് കേട്ടേക്ക് ടൈൻകാണെങ്കിലോ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെട്ടു. പുറത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഈ സമയത്താണ് മറ്റേ കോഴി ഫ്ലൈറ്റിൽ വെച്ച് മുട്ടയിടുന്നത്. ആ മുട്ട അവർ നേരെ കിമ്മിന് കൊടുക്കുന്നു. എന്നിട്ട് കിമ്മിനെ പറ്റി ചോദിച്ചറിയുന്നുണ്ട്. അമ്മച്ചി, എൻ്റെ അമ്മ മരിച്ചു, ഞാനിപ്പോൾ എൻ്റെ ചേട്ടൻ്റെ അടുത്തോട്ട് പോവാൻ. അല്ല, അമ്മ എങ്ങനെയാ മരിച്ചത്? ഞാൻ കുറച്ചു കാലം പുറത്തായിരുന്നു, ആ ടൈമിൽ വിശന്നിട്ടാ എൻ്റെ അമ്മ മരിച്ചത്. ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം അവൻ അവൻ്റെ പെട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് രണ്ട് ബോംബും, അതിലെ ഒരു ബോംബ് കോക്പിറ്റിൻ്റെ വാതിലിൻ്റെ മുകളിൽ വെക്കുന്നു. രണ്ടാമത്തത് അവനെടുത്തങ്ങ് എറിയുന്നുണ്ട്. ഇത് കണ്ടേക്ക് എയർ മാർഷലാണേലോ ഗണ്ണെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ യാതൊരു രക്ഷയുണ്ടായിരുന്നില്ല. അതിനകത്ത് വലിയൊരു എക്സ്പ്ലോഷൻ തന്നെ നടക്കുന്നുണ്ട്. പണക്കാരൻ്റെ പണമടങ്ങിയ പെട്ടി മുതൽ അതിനകത്തെ ജനങ്ങൾക്ക് വരെ നല്ല പണി കിട്ടുന്നുണ്ട്. അവർക്ക് മാത്രമല്ല, മെയിൻ പൈലറ്റിൻ്റെ കണ്ണിനും നല്ല പണി കിട്ടുന്നു. പിന്നെ പറയണ്ടല്ലോ, ഫ്ലൈറ്റിൻ്റെ ടോട്ടൽ കൺട്രോൾ അങ്ങ് പോവുകയാണ്. അതുമാത്രമല്ല, ഫ്ലൈറ്റിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ദ്വാരം ഉണ്ടായിട്ടുണ്ട്. ഫ്ലൈറ്റിൻ്റെ അൾട്ടിറ്റ്യൂഡ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. മെയിൻ പൈലറ്റിനാണെങ്കിൽ ശരിക്കും പോലെ ബോധം വന്നിട്ടില്ല. പക്ഷെ ഒരു വിധത്തിൽ അങ്ങേര് എഴുന്നേൽക്കുന്നു, കൺട്രോൾ വീണ്ടെടുക്കാൻ നോക്കുന്നു. എന്നാൽ യാതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഫ്ലൈറ്റ് താഴോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ടൈൻ കാണിൽ ഇത് പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്താണ് ഇവരുടെ ഫ്രണ്ടിൽ വലിയൊരു മല കാണുന്നത്. അതിൻ്റെ മേളിലോട്ട് ഫ്ലൈറ്റ് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് സാധനം ക്രാഷാവും. പിന്നെ ടൈൻ ഒന്നും നോക്കിയില്ല, ഫുൾ ത്രോട്ടിലങ്ങ് കൊടുത്ത് മേളിലോട്ട് ഉയർത്തുന്നുണ്ട്. അതും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടാ ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. അങ്ങനെ ടൈൻ ക്യാബിനിലോട്ട് നോക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ പാതി പാസഞ്ചേഴ്സിന് ബോധം തന്നെയില്ല. അങ്ങനെ കോക്പിറ്റിലോട്ട് കടന്നു വരികയാണ് കിമ്മ്. എന്നിട്ട് പറയാണ്, ഫ്ലൈറ്റ് നേരെ ഓഷ്യൻ സൈഡിലോട്ട് കൊണ്ടുപോ, ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഒരു ബോംബ് കൂടെ ഞാനങ്ങ് പൊട്ടിക്കും. ഇവൻ്റെ ഈ ബോംബുണ്ടല്ലോ, അതിന് ചെറിയ പ്രത്യേകതയുണ്ട്. ഇത് വല്ലാണ്ട് ഡാമേജ് ഒന്നും ഉണ്ടാക്കില്ല. അങ്ങനെ ഈ ടൈമിൽ ടൈം പറയാണ്, എങ്ങോട്ട് വേണേലും പോവാ, പക്ഷെ എനിക്കാദ്യം ക്യാബിൻ ചെക്ക് ചെയ്യണം. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും കിമ്മ് സമ്മതിക്കുന്നില്ല. ഈ ടൈമിൽ മെയിൻ പൈലറ്റ് പറയാണ്, പൊട്ടിത്തെറിച്ച ബോംബാ, എന്തേലും ഡാമേജ് ഉണ്ടെങ്കിൽ നീ പറയുന്നതൊന്നും നടക്കില്ല. ഇത് കേട്ടേക്ക് കിമ്മ് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ടൈൻ ക്യാബിനിലോട്ട് ചെന്നു. ആദ്യം തന്നെ കുറച്ച് പെട്ടികളെടുത്ത് മറ്റേ ദ്വാരത്തിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. ശേഷം ഒരാളെ കൊണ്ട് പെട്ടിയെല്ലാം പിടിപ്പിക്കുന്നു. എന്നിട്ട് ടൈൻ നേരെ പോകുന്നത് എയർ ഹോസ്റ്റസിൻ്റെ അടുത്തോട്ടാണ്. അവളുടെ പേരാണ് ഓക്സൂൺ. ഓക്സൂൺ ആണേൽ ഭയന്ന് വിറച്ച് ഇവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, നീ വേണം ഇനി ക്യാബിൻ നോക്കാൻ, അത് നിന്റെ ചുമതലയാണ്.
ഇതും പറഞ്ഞ് അവിടുത്തെ എയർ മാർഷലിനെ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങേർക്കാണെങ്കിലോ ബോധമൊന്നും വന്നിട്ടില്ല. അത് മാത്രമല്ല, ആ ബോംബിൻ്റെ ആഘാതത്തിൽ പുള്ളിക്കാരൻ്റെ തോക്ക് തെറിച്ച് വീണിട്ടുണ്ട്. ഈ സമയത്ത് ടൈൻ പറയാണ്, ഓക്സോൺ എത്രയും പെട്ടെന്ന് ഇവൻ്റെ തോക്ക് നമുക്ക് കണ്ടുപിടിക്കണം. അതെങ്ങാനും ഹൈജാക്കറിൻ്റെ കയ്യിൽ കിട്ടിയാൽ നമ്മളെല്ലാവരും കുടുങ്ങും. നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ബാക്കിൽ പോയിട്ട് കുറച്ച് നെറ്റ് എടുത്തോണ്ട് വാ, ആദ്യം നമുക്ക് ഈ ദ്വാരം അടക്കണം. ഇത് കേട്ടേക്ക് നെറ്റ് എടുക്കാൻ വേണ്ടി അവൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടൈനും വേറൊരുത്തനും കൂടെ മാർഷലിനെ പിടിച്ച് ചെയറിലിരുത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ നല്ലവണ്ണം വാച്ച് ചെയ്യുന്നുണ്ട് നമ്മളുടെ കിമ്മ്. അങ്ങനെ നെറ്റുമായിട്ട് വരുന്നുണ്ട് ഓക്സോൺ. അത് വെച്ച് ദ്വാരം അടക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഊമയായ അമ്മച്ചിയുടെ മകനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് നല്ലവണ്ണം പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഓക്സോൺ ഫസ്റ്റ് എയ്ഡ് കൊണ്ടുവരുന്നു. ഈ സമയത്താണ് മറ്റേ പണക്കാരൻ പുള്ളിക്കാരൻ്റെ പൈസ നിലത്തുനിന്ന് പറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നടന്നിട്ടും പുള്ളിക്ക് വലുത് പൈസയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെയിൻ പൈലറ്റ് കിമ്മുമായിട്ട് ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പൈസക്ക് വേണ്ടിയിട്ടാണോ അതോ പൊളിറ്റിക്സോ? പൊളിറ്റിക്സും കുഴപ്പമൊന്നുമല്ല, താനിപ്പോൾ ഫ്ലൈറ്റ് ഓടിക്കി. ഇതിൻ്റെ ഇടയിലാണ് പാസഞ്ചേഴ്സ് എല്ലാവരും അങ്ങ് പാനിക് ആവാൻ തുടങ്ങുന്നത്. ഭയങ്കരമായിട്ട് ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. ഇത് കേട്ടപാട് കിമ്മ് വരുന്നു. എന്നിട്ട് ആദ്യം തന്നെ പൈസ പറക്കിക്കൊണ്ടിരിക്കുന്ന പണക്കാരനിട്ട് നല്ല ചവിട്ടും കൊടുക്കുന്നു. എന്നിട്ട് എല്ലാവരെയും ബോംബ് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പാസഞ്ചേഴ്സ് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ സമയത്ത് അവനൊരു കാര്യം പറയുന്നുണ്ട്, ഈ ഫ്ലൈറ്റ് പോകാൻ പോകുന്നത് നോർത്ത് കൊറിയയിലോട്ടാണ്. ഇത് കേട്ടപാടെ എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നോർത്ത് കൊറിയയിലോട്ടെങ്ങാനും ഈ ഫ്ലൈറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജനങ്ങളുടെ ജീവിതം പോയി. അങ്ങനെ ഈ ഗ്യാപ്പിലാണ് ഹൈജാക്ക് ചെയ്യുന്ന വിവരം മെയിൻ പൈലറ്റ് താഴെയുള്ളവരെ അറിയിക്കാൻ നോക്കുന്നത്. ഇത് കണ്ടേക്ക് കിമ്മാണേലോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അങ്ങ് തകർക്കുന്നുണ്ട്. നീയൊക്കെ റേഡിയോ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ട് മതി. ഈ സമയത്താണ് ടൈൻ ഓക്സൂണിനെ വിളിക്കുന്നത്. കാരണം മെയിൻ പൈലറ്റിൻ്റെ കണ്ണിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. സോ അങ്ങേരെ നോക്കണം. പക്ഷെ ഓക്സൂണാണേൽ പേടിച്ച് നിൽക്കുകയാണ് ഈ കിമ്മിനെ കണ്ടിട്ട്. പക്ഷെ കിമ്മൊന്നും ചെയ്യുന്നൊന്നുമില്ല, അവളെ കടത്തി വിടുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിൽ പൈലറ്റ് ചോദിക്കുകയാണ്, നീ എന്തിനാ നോർത്ത് കൊറിയയ്ക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നത്? നിങ്ങൾ എന്താണ് ഈ നോർത്ത് കൊറിയ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിഷയാക്കുന്നത്? അവിടെയുള്ളവരും മനുഷ്യർ തന്നെയാണ്. എൻ്റെ ബ്രദർ അവിടെയാണുള്ളത്, അതും വലിയ നിലയിൽ. പുള്ളിയാണ് പണ്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് അടിച്ചുകൊണ്ട് നോർത്ത് കൊറിയയിലോട്ട് പോയത്. ഇതും പറഞ്ഞ് 1969 ഹൈജാക്കിംഗ് പത്രവാർത്ത അവൻ അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സോ 1969 ഫ്ലൈറ്റ് അടിച്ചുകൊണ്ട് പോയത് ഇവൻ്റെ ബ്രദറാണ്. ഇപ്പോൾ 71 ഇവനും അടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നു, അതും 2 മില്യന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ സമയത്താണ് പാസഞ്ചറീത്തൊരാൾ ഊമയായ അമ്മച്ചിയുടെ മകനുണ്ടല്ലോ, അവനോടൊരു കാര്യം പറയുന്നത്. ആ ഹൈജാക്കർ ഇതുവഴി വരുമ്പോൾ അവനെ നമുക്ക് ചാടി പിടിച്ചാലോ? ഇത് കേട്ടേക്ക് അങ്ങേര് അതിന് കൂട്ട് നിൽക്കുന്നില്ല. കാരണം പണി ഏത് വഴിക്കാ വരിക എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. പക്ഷെ ഇവനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങേരുണ്ടല്ലോ, ആള് പണ്ട്, അതായത് യുദ്ധസമയത്ത് ഓഫീസറായിട്ട് ജോലി ചെയ്തിട്ടൊക്കെയുണ്ട്. സോ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് പുള്ളി ഇറങ്ങി നിൽക്കുന്നത്. അങ്ങനെ ഈ സമയത്താണ് അവൻ്റെ തൊട്ടുപുറകിലെ സീറ്റിലെ ആൾ ഹെൽപ്പാക്കാന്ന് പറയുന്നത്.
ഇവൻ പറയാൻ കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പോൾ നോർത്ത് കൊറിയയിൽ നിന്ന് ഇവരെങ്ങാനും തിരിച്ചെത്തിയെന്ന് വിചാരിക്കും. പക്ഷെ നാട്ടുകാർ ഇവരെ കാണാൻ പോകുന്നത് രാജ്യദ്രോഹികളായിട്ടാണ്. ഇതേ സമയം ടൈനാണിൽ ഒക്സൂനോട് എല്ലാ പാസഞ്ചറിൻ്റെയും ID വാങ്ങി വെക്കാൻ പറയുന്നുണ്ട്. കാരണം നോർത്ത് കൊറിയയിലേക്ക് എങ്ങാനും എത്തിക്കഴിഞ്ഞാൽ അവരവിടെ സ്കിൽസ് നോക്കും. അവർക്കാവശ്യമുള്ള സ്കിൽസ് ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ആദ്യം പിടിച്ചു വെച്ച 11 പേരുടെ അവസ്ഥയായിരിക്കും ഇവർക്കും. അങ്ങനെ എയർ മാർഷലിന് ബോധം വന്നു. അത് കണ്ടേക്ക് കിമ്മാണെങ്കിലോ വേറൊരു പാസഞ്ചറിനെയും കൂട്ടി മാർഷലിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ശേഷം അവരെ കൊണ്ട് ഇവനെ കെട്ടിയിടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഫ്ലൈറ്റ് ഒരു ടർബുലൻസിൽ ഏർപ്പെടുന്നത്. ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഇവനെ അടിച്ചിടാൻ പ്ലാൻ ചെയ്ത ഓഫീസർ ഉണ്ടല്ലോ, അവൻ പണി തുടങ്ങിയിട്ടുണ്ട്. ടർബുലൻസിലായോണ്ട് തന്നെ കിമ്മിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും. അത് മാത്രമല്ല, ഇങ്ങേരെ ഹെൽപ്പാക്കാന്ന് പറഞ്ഞ മറ്റവനുണ്ടല്ലോ, അവൻ പേടിച്ചിട്ടങ്ങ് പിന്മാറുന്നു. എന്നാൽ മൂപ്പർക്കല്ലാട്ട പേടി, മൂപ്പറുടെ വൈഫിനാണ് പേടി. അങ്ങനെ കിമ്മും ഇങ്ങേരും കൂടെ നിലത്ത് വീഴുന്നുണ്ട് ഈ ടർബുലൻസ് കാരണം. ടൈൻ കാണേലോ അങ്ങോട്ട് കയറി ചെല്ലാനും വയ്യ. കാരണം അത്രയും വലിയ ടർബുലൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. രണ്ട് പൈലറ്റുമാർ കറക്റ്റായിട്ട് ഇരുന്നാൽ മാത്രമാണ് ഈ ഒരു ടർബുലൻസ് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ടർബുലൻസ് കഴിഞ്ഞു. ഇതേ സമയം തന്നെയാണ് കിമ്മിന് മാർഷലിനെ കാണാതെ പോയ ഗണ്ണ് കിട്ടുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഓഫീസർ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങേരിട്ട് പഞ്ഞിക്കിട്ടോണ്ടിരിക്കുകയാണ് കിമ്മ്. അങ്ങനെ അങ്ങോട്ടതാ ടൈൻ വരുന്നു. ടൈൻ ഒരു വിധത്തിലാണ് ഇവനെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. പക്ഷെ കിമ്മാണ് ആള്. ഒരു പണിഷ്മെൻ്റെങ്കിൽ ഒരു പണിഷ്മെൻറ്റ് കൊടുക്കാതിരിക്കില്ലല്ലോ. സോ കത്തിയെടുക്കുന്നു, ഓഫീസറിൻ്റെ കാലിലോട്ട് കുത്തി അങ്ങ് ഇറക്കുന്നു. എന്നിട്ട് ടൈൻ്റെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ടൈനെ തിരിച്ച് കോക്പിറ്റിലോട്ട് തന്നെ വിടുകയാണ്. ടൈനാണേലോ നേരെ കോക്പിറ്റിൽ കയറുന്നു. എന്നിട്ട് അവിടെയുള്ളൊരു മീറ്റർ അടിച്ച് തകർക്കുന്നുണ്ട്. അതെന്തിനാണെന്നൊക്കെ നമുക്ക് വഴിയേ മനസ്സിലാവും. ഇതേ സമയം കാലിന് കുത്തേറ്റവനെ നോക്കാൻ വേണ്ടി ഫസ്റ്റ് എയ്ഡുമായിട്ട് ഓക്സോൺ വരുന്നുണ്ട്. പേടിച്ച് വിറച്ചിട്ടാണ് അവൾ വരുന്നത്. പക്ഷെ എന്നാലും അവൾക്ക് ഭയങ്കര വാശി, അവരെ നോക്കിയേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ കിം ഇതിന് സമ്മതിക്കുന്നു. ഈ ടൈമിലാണ് പൈലറ്റ് എല്ലാവരുടെ ID നശിപ്പിക്കാൻ പറയുന്നത്. ഇത് കേട്ടേക്ക് ഊമയായ അമ്മച്ചിയാണേലോ തൻ്റെ മകൻ്റെ ID അങ്ങ് ഭക്ഷിക്കുകയാണ്. അപ്പോഴാണ് അയാൾക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്, തൻ്റെ അമ്മ തനിക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണെന്ന്. അയാളിതൊക്കെ കണ്ടിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തം അമ്മ ഊമയായോണ്ട് പുറത്തൊക്കെ കൊണ്ടുപോകാൻ ആൾക്ക് ഭയങ്കര മടിയായിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഓക്സോൺ മാർഷലിൻ്റെ കെട്ടഴിക്കാൻ വേണ്ടി പോകുന്നത്. ബട്ട് നോ രക്ഷ. അപ്പോഴേക്കും കിമ്മ് നോക്കുന്നുണ്ട് അവളെ. അത് മനസ്സിലാക്കി അവൾ ID collect ചെയ്യാൻ വേണ്ടി നടക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് കിമ്മിൻ്റെ പാസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ബ്രദർ നോർത്ത് കൊറിയയിലേക്ക് പോയ സമയം തൊട്ട് പോലീസുകാർ ഇവരുടെ ഫാമിലിയെ രാജ്യദ്രോഹികളായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് വരും. എന്നിട്ട് ഇവനെയും ഇവൻ്റെ അമ്മയെയും മെൻ്റലി ടോർച്ചർ ചെയ്യും. അങ്ങനെ ഒരു ദിവസം പോലീസ് എത്തിയെന്ന് മാത്രമല്ല, ഇവനെ കള്ളക്കേസ് ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അങ്ങനെയാണ് അവൻ ജയിലിലായത്. അങ്ങനെ ജയിലിൽ നിന്നിറങ്ങി വീട്ടിലെത്തി അവൻ കണ്ടത് വിശന്ന് മരിച്ച അവൻ്റെ അമ്മയുടെ ഡെഡ് ബോഡിയാണ്. അതും പുഴുക്കളൊക്കെ അരിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു ആ ഡെഡ് ബോഡിയുടെ മേളിൽ. സോ ആ ഒരു പ്രതികാരം കൂടിയാണ് ഈ ഹൈജാക്ക്. അങ്ങനെ ഈ സമയത്ത് മാർഷൽ പലരോടും കെട്ടഴിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് നേരത്തെ ഓഫീസറിനെ സഹായിക്കാമെന്നും പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടായ മറ്റേ ചെങ്ങായി ഉണ്ടല്ലോ, അവൻ രണ്ടും കൽപ്പിച്ച് കെട്ടഴിക്കാൻ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവുകയാണ്. അതാണേൽ കിമ്മ് കേൾക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അവൻ അങ്ങ് ഇറങ്ങുന്നുണ്ട്. ആ സമയത്താണ് ഓക്സോൺ ID collect ചെയ്യണമെന്നും പറഞ്ഞ് ഇവൻ്റെ മുന്നിൽ കിടന്ന് തകതിമിതാളം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല, അവളെ പിടിച്ച് മാറ്റുന്നുണ്ട്. ഇത് കണ്ടേക്ക് ടൈനാണേൽ വേഗം തന്നെ ഒരു അലാം അടിക്കുന്നുണ്ട്. അങ്ങനെ ഇതെന്താ നോക്കാൻ വേണ്ടി കിമ്മ് നേരെ കോക്പിറ്റിലോട്ട് ചെന്നു. ആ ഒരു ഗ്യാപ്പ് നോക്കി സഹായിക്കാൻ പോയ അങ്ങേരുണ്ടല്ലോ തിരിച്ച് സീറ്റിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ടൈൻ ഒരു നുണ പറയുന്നു, ഫ്യൂവല് തീരാറായി, അതുകൊണ്ടാണ് ആ അലാം അടിക്കുന്നത്. ഇതും പറഞ്ഞ് അവനെ കൂടുതൽ വിശ്വസിപ്പിക്കാൻ വേണ്ടി മറ്റേ മീറ്റർ ഉണ്ടല്ലോ, അവൻ തകർത്ത് കളഞ്ഞ മീറ്റർ, അതങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എത്രയും പെട്ടെന്ന് ലാൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോവും. നമ്മൾ ഓൾറെഡി ഇപ്പം നോർത്ത് കൊറിയ കടന്നിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും കിമ്മിന് അത്ര വിശ്വാസം പോരാ. പോരാന്ന് മാത്രമല്ല, അവൻ മറ്റേ പൈലറ്റിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. അതോടുകൂടെ അങ്ങേരുടെ കാഴ്ച മങ്ങിത്തുടങ്ങി. സോ ഇനി ലാൻഡ് ചെയ്യണേൽ അത് ടൈൻ ഒറ്റയ്ക്ക് വേണം. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഒരു വിധത്തിലാണ് കിമ്മതിന് സമ്മതിക്കുന്നത്. പക്ഷെ എന്നാലും അവനക്ക് ഭയങ്കര ഡൗട്ട്. സോ അവൻ പോയിട്ട് വിൻഡോ വഴി പുറത്തോട്ട് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഫ്ലൈറ്റ് താവും തോറും സൗത്ത് കൊറിയയാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, ബോംബെടുക്കുന്നു, പിന്നൂരുന്നു, മറ്റേ സ്പീഡിലോടുന്ന പയ്യൻ്റെ കയ്യിലും കൊടുക്കുന്നു. അവനാണേൽ അത് പൊട്ടാതിരിക്കാൻ വേണ്ടി പിന്നിൻ്റെ ഭാഗത്തായിട്ട് മുറുക്കി പിടിക്കുന്നുണ്ട്. ഇതേ സമയം ഫ്ലൈറ്റ് ആണേൽ താഴത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ കിമ്മ പയ്യനെ പിടിച്ച് കോക്പിറ്റിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ തലയിൽ ഗണ്ണ് വെക്കുന്നു. എന്നിട്ട് എത്രയും വേഗം ലാൻഡ് ചെയ്യൽ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ പയ്യനെ കൊന്നു കളയുന്നൊക്കെ പറയുന്നുണ്ട്. ഈ പയ്യനാണേലോ ലാൻഡ് ചെയ്യല്ലേ ലാൻഡ് ചെയ്യല്ലേ എന്നും പറഞ്ഞ് അലറി കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് താഴ്ത്തുമുട്ടി. പക്ഷെ ടൈൻ കാണേൽ ഭയങ്കര കൺഫ്യൂഷൻ. കിമ്മ് ചിലപ്പോൾ ഈ കുട്ടിയെ കൊല്ലാനും മടിക്കില്ല. സോ അവൻ വീണ്ടും ഫ്ലൈറ്റ് ഉയർത്തുന്നുണ്ട്. പക്ഷേ അതിച്ചിരി പാടാണ്. എന്നാൽ പേടിക്കാനൊന്നുമില്ല, അവനത് കറക്റ്റായിട്ട് പൊക്കുന്നുണ്ട്. അങ്ങനെ ലാൻഡിംഗ് പ്ലാൻ പാളി. പാളിയെന്ന് മാത്രമല്ല, ഇതിൻ്റെ പണിഷ്മെൻ്റായി കിമ്മ് ടൈൻ്റെ കാലിലോട്ട് വെടിവെക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. പൈലറ്റാണേൽ കുറേ ചൂടാവുന്നുണ്ട് കിമ്മിനോട്. ഈ സമയത്ത് കിമ്മ് ഒരു കാര്യം പറയുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ആ സംഭവത്തിന് ശേഷം എനിക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റിയിരുന്നില്ല. ഞാനായിരുന്നു അവിടുത്തെ സ്മാർട്ടായിട്ടുള്ള സ്റ്റുഡൻറ്റ്. പക്ഷെ അതൊന്നും അവിടുത്തെ ടീച്ചർമാർക്ക് തീരെ പിടിച്ചിരുന്നില്ല. അവരെന്നെ കണ്ടിരുന്നത് കമ്മികളും രാജ്യദ്രോഹികളുമായിട്ടാണ്. ഇനി എനിക്ക് നോർത്ത് കൊറിയ മാത്രമേ ഉള്ളൂ. അവിടെ ഞാൻ ഹീറോ ആയിരിക്കും. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്ക്, നമുക്ക് നോർത്ത് കൊറിയയിൽ ലാവിഷായിട്ട് ജീവിക്കാം. അവിടെ നിങ്ങൾ ഹീറോസ് ആയിരിക്കും.
ഇത് കേട്ടേക്ക് ടൈൻ പറയാണ്, ശരി ഓക്കെ, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, പക്ഷെ ഇതിലെ പാസഞ്ചേഴ്സിനെ പുറത്താക്കണം. അവർ നോർത്ത് കൊറിയയിലെത്തിയാൽ നാട്ടിലുള്ളവരുടെ ഫാമിലീസിനെ രാജ്യദ്രോഹി എന്നും പറഞ്ഞ് മുദ്രകുത്തും. പിന്നീട് നിന്റെ അതേ അവസ്ഥയായിരിക്കും ഇവരുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്. അത് വേണോ? ഇത് കേട്ടേക്ക് അവനൊന്ന് ചിന്തിക്കുന്നുണ്ട്. അവൻ മെല്ലെ മെല്ലെ ഗണ്ണ് താഴ്ത്തി. പാസഞ്ചേഴ്സിനെ താഴെ ഇറക്കാം എന്നുള്ളൊരു ചിന്തയിലാൾ വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും എയർഫോഴ്സ് അങ്ങ് വരികയാണ്. കാരണം ഇവർ അതിർത്തി കടക്കാറായി. അങ്ങനെ എയർഫോഴ്സ് ഫ്ലൈറ്റ് താഴെ ഇറക്കാൻ പറയുന്നുണ്ട്. അപ്പോഴാണ് ടൈൻ ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. വന്നിരിക്കുന്നത് ഡോങ്ങാണ്. ഡോങ് കുറേ പറയുന്നുണ്ട് താഴോട്ടിറക്കാൻ, പക്ഷെ പറ്റില്ലല്ലോ, ഹൈജാക്ക് സിറ്റുവേഷൻ ആണെന്ന് പറയാനാണെങ്കിൽ ഈ കിമ്മ് സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ജെറ്റുകൾ വാണിംഗ് ആയിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിലെ 2-3 ബുള്ളറ്റ് ഫ്ലൈറ്റിൻ്റെ അകത്തോട്ടും കൊള്ളുന്നുണ്ട്. ആ ബുള്ളറ്റിൻ്റെ ആഘാതത്തിൽ കിമ്മിൻ്റെ ഫേസിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ്റെ മേളിലോട്ട് ഷൂട്ട് ചെയ്യലാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഡോങ്ങിനോട് കിമ്മില്ലാത്ത നേരം നോക്കി സംസാരിക്കുകയാണ് ടൈൻ. അപ്പോഴാണ് ടൈൻ ഒരു കാര്യം അറിയുന്നത്. ഇവരുടെ ഫ്ലൈറ്റും കാത്ത് നോർത്ത് കൊറിയൻ എയർഫോഴ്സ് നിൽക്കുന്നുണ്ട്, അതും വെടിവെച്ചിടാൻ വേണ്ടിയിട്ട്. സോ അങ്ങോട്ട് കയറി ചെന്നാൽ ഒരു യുദ്ധം വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ ടൈമിൽ ഓക്സൂണിനോട് ടൈം പറയാണ്, ജെറ്റ് എഞ്ചിൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളുടെ ചിറകിൻ്റെ തൊട്ട് പിന്നിലെത്തിയാൽ നീ എന്നെ അറിയിക്കണം. അങ്ങനെ ജെറ്റെത്തി. അപ്പം തന്നെ ഓക്സൂൺ വിവരമറിയിച്ചു. പിന്നെ ടൈനൊന്നും നോക്കിയില്ല, ഫ്ലൈറ്റിൻ്റെ ഫ്യൂവൽ അങ്ങ് തുറന്ന് വിടുകയാണ്. അത് ആ ജെറ്റിൻ്റെ മുകളിൽ മൊത്തത്തിൽ അങ്ങ് ആവുന്നുണ്ട്. സോ അവരുടെ വിസിബിലിറ്റി നഷ്ടപ്പെടുന്നു, അവർക്ക് ഷൂട്ട് ചെയ്യാനും പറ്റുന്നില്ല. പക്ഷെ അതുകൊണ്ടായില്ല, ബോർഡർ അടുത്തെത്തും തോറും റിസ്ക് കൂടുതലാണ്. ഇതിൻ്റെ അകത്താണേൽ കിം പിന്നെ എത്തിയിട്ടുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഫോക്സ് 2 എന്നൊരു സിഗ്നലും എയർഫോഴ്സ് കൊടുക്കുന്നുണ്ട്. ഫോക്സ് 2 എന്ന് പറഞ്ഞാൽ മിസൈലാണ്. അങ്ങനെ മിസൈൽ വിട്ട് തകർക്കാനാണ് എയർഫോഴ്സിൻ്റെ ശ്രമം. എന്നാൽ അതിന് ഡോങ് സമ്മതിക്കുന്നില്ല. അവൻ ബാക്കിയുള്ള എയർഫോഴ്സുകാരോട് പറയുന്നുണ്ട് ഹൈജാക്കിംഗ് സിറ്റുവേഷൻ ആണെന്ന്. പക്ഷെ ഒരാൾ പോലും കേൾക്കുന്നില്ല. കാരണം അപ്പുറത്തോട്ടെത്തിയാൽ യുദ്ധമാണ്. സോ രാജ്യത്തെ രക്ഷിക്കാൻ ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. മിസൈൽ ജെറ്റാണേൽ പിന്നി തന്നെയുണ്ട്. എങ്ങനെയൊക്കെയോ അതിനെ മറച്ചു പിടിക്കുകയാണ് ഡോങ്. ഇതേ സമയം നോർത്ത് കൊറിയൻ സ്ക്വാഡും വരുന്നുണ്ട്. അങ്ങനെ ടൈൻ പറയാണ്, കിം, നമുക്ക് എത്രയും വേഗം തൊട്ടടുത്തുള്ള ബീച്ചിൽ ലാൻഡ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ ഉൾപ്പെടെയുള്ള എല്ലാവരും കൊല്ലപ്പെടും. പുഴുവരിക്കുന്ന എൻ്റെ അമ്മയുടെ ജഡം കണ്ടപ്പോൾ തന്നെ ഞാൻ മരിച്ചതാ. അതുകൊണ്ട് നോർത്ത് കൊറിയയിലേക്ക് ഫ്ലൈറ്റ് എടുക്ക്. ഈ സമയത്ത് പൈലറ്റ് ഒരു കാര്യം പറയുന്നുണ്ട്, ടൈൻ, നീ ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി ക്രാഷ് ചെയ്യ്, എല്ലാവരും മരിക്കട്ടെ, പാസഞ്ചേഴ്സിൻ്റെ ഡെഡ് ബോഡി അവരുടെ ഫാമിലി പറക്കിയെടുക്കട്ടെ. ഇതൊക്കെ കേട്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുകയാണ് ടൈൻ. ഇതിൻ്റെ ഇടയിൽ മിസൈൽ ജെറ്റാണെങ്കിൽ പിറകീന്ന് മാറി നേരെ മുകളിലോട്ട് പോകുന്നുണ്ട്. സോ ഇനി അവർക്ക് സുഖമായിട്ട് മിസൈലിടാം. പക്ഷെ അപ്പോഴേക്കും ടൈൻ രണ്ടും കൽപ്പിച്ചൊരു കളി അങ്ങ് കളിക്കുന്നുണ്ട്. അവൻ്റെ ഇമ്മിൽമെൻറ്റ് ടേണ്. അതും ഫ്ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, ജെറ്റ് പോലെയല്ല, നല്ല റിസ്ക്കാണ്. പക്ഷെ ഇതല്ലാതെ അവനക്ക് വേറെ മാർഗ്ഗമില്ല. അങ്ങനെ കുത്തനെ മേളിലോട്ട് ഉയർത്തുന്നുണ്ട് ഈ ഫ്ലൈറ്റ്, അതും ബോർഡറിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട്. ഇതിൻ്റെ ആഘാതത്തിൽ കിമ്മാണേൽ പിറകിലോട്ട് തെറിച്ച് വീഴുന്നുണ്ട്, അതോടൊപ്പം അവൻ്റെ ഗണ്ണും. അങ്ങനെ ഒരു വിധത്തിൽ ഫ്ലൈറ്റ് നേരെയാക്കുന്നുണ്ട്, അതും സൗത്ത് കൊറിയയുടെ ദിശയിലോട്ട്.
ശേഷം മെയിൻ പൈലറ്റിനോട് ഫ്ലൈറ്റ് ഓടിക്കാൻ പറയുകയാണ്. എന്നാൽ അങ്ങേർക്കാണെങ്കിലോ കണ്ണും കാണില്ല. നിങ്ങൾ പേടിക്കണ്ട, ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവും എന്നൊരു വാക്ക് കൊടുത്തിട്ടാണ് ടൈൻ കിമ്മിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. കിമ്മ് കത്തിയെടുത്തു. നേരത്തെ ബുള്ളറ്റ് കൊണ്ട അതേ സ്പോട്ടിൽ കത്തി അങ്ങ് കുത്തി ഇറക്കുന്നുണ്ട് അവൻ. ഇതേ സമയം പാസഞ്ചേഴ്സ് ഒക്കെ കൂടെ എയർ മാർഷലിനെ തുറന്നു വിടാൻ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, മെയിൻ പൈലറ്റ് ഓക്സൂണിനെ വിളിച്ച് ഫ്രണ്ടിലോട്ട് വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് വഴി അവളോട് കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. ഇതേ സമയം കിമ്മും ടൈനും തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. അങ്ങനെ ടൈനെ കൊല്ലാൻ വേണ്ടി കിമ്മ് കത്തിയെടുക്കുന്നു. പക്ഷെ അപ്പോഴേക്കും എയർ മാർഷൽ വരുന്നു, അവൻ്റെ വയറ്റിലോട്ട് വെടിവെക്കുന്നു. അവനാണെങ്കിൽ അവൻ്റെ ബോംബൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ടൈൻ ഒരു കാര്യം പറയുന്നുണ്ട്, നീ അതിൻ്റെ പിന്നൂരരുത്, നിന്നെ ഞങ്ങൾ താഴെ എത്തി ട്രീറ്റ് ചെയ്തോളാം, കാരണം നീ ജീവനോടെ ഇരിക്കണം, എന്നാൽ മാത്രമേ നിന്റെ അവസ്ഥ ബാക്കിയുള്ളവരറിയുള്ളൂ. നിന്നെപ്പോലെ ധാരാളം പേര് താഴെ രാജ്യദ്രോഹി എന്ന പേരിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അത് നിർത്തണേൽ നീ ജീവനോടെ വേണം. പക്ഷെ കിമ്മാണിൽ ടൈൻ്റെ അടുത്തോട്ട് നടന്നു വരുന്നുണ്ട്. അത് കൊല്ലാനാണോ അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവൻ പോകുന്നത് കണ്ടിട്ട് അവനെ അങ്ങ് തീർക്കുകയാണ് എയർ മാർഷൽ. പക്ഷെ അതേസമയം ആ ബോംബിൻ്റെ പിന്നൂരി നിലത്തോട്ട് വീഴുന്നുണ്ട്. പിന്നെ ടൈനൊന്നും നോക്കിയില്ല, ഒരു സാധനം എടുക്കുന്നു, ആ ബോംബിൻ്റെ മുകളിൽ അങ്ങ് കെടുക്കുകയാണ്. ഓൾറെഡി നല്ല ഡാമേജ് ഉണ്ട് ഈ ഫ്ലൈറ്റിന്, ഇനിയും ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബിൻ്റെ മുകളിൽ അങ്ങ് കെടുക്കുന്നത്. അങ്ങനെ ബോംബ് പൊട്ടി. എന്തോ ഭാഗ്യത്തിന് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല, അതുപോലെ തന്നെ വലിയ ഡാമേജ് ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതെല്ലാം തടയാൻ ശ്രമിച്ച ടൈൻക്ക് നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവൻ്റെ ഒരു കൈ അറ്റുപോയിരിക്കുകയാണ്. ഫസ്റ്റ് എയ്ഡ് കൊണ്ടുവരാൻ പോലും ഒരു മനുഷ്യനില്ല. ആ സമയത്താണ് ഊമയായ അമ്മച്ചി ഫസ്റ്റ് എയ്ഡുമായിട്ട് വരുന്നത്. എന്നിട്ട് അവനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പൈലറ്റ് ലാൻഡ് ചെയ്യാൻ അവനെ വിളിക്കുന്നുണ്ട്. എഴഞ്ഞെഴഞ്ഞിട്ടൊക്കെയാണ് അവൻ പോകുന്നത്. പക്ഷെ ആ സമയത്താണ് ലാൻഡിംഗ് ഗിയറിനിട്ടൊരു പണി കിട്ടുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ലാൻഡിംഗ് ഗിയറിൻ്റെ മാനുവൽ സ്വിച്ചിൽ കയറ് കെട്ടി വലിക്കുകയാണ് എല്ലാവരും കൂടെ. അങ്ങനെ ലാൻഡിംഗ് ഗിയർ സെറ്റാക്കി. പക്ഷെ ഫ്ലൈറ്റിൻ്റെ ഫ്യൂവല് അങ്ങ് തീർന്നു പോകുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ടൈൻ്റെ ബോധാണെങ്കിലോ പോയി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് അവൻക്ക് അവൻ്റെ വൈഫിന് ഓർമ്മ വരുന്നു. അവൻ കണ്ണ് തുറക്കുന്നു. എന്നിട്ട് ഗ്ലൈഡ് മോഡ് എന്നൊരു മോഡ് ഉപയോഗിച്ച് താഴോട്ട് ഇറക്കാൻ നിൽക്കുകയാണ്. ഈ ഗ്ലൈഡ് മോഡ് എന്ന് പറയുന്നത് മേളിൽ നിന്ന് ഹാൻഡിൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് താഴെ ഇറക്കുക. ഒരു കൈ അറ്റു പോയിട്ട് കൂടെ അവനത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബീച്ചിൽ അവർ ലാൻഡ് ചെയ്തു. എല്ലാവരും സേഫായി. പക്ഷെ ടൈൻ അവൻ മരിച്ചു. ഈ സമയത്ത് പൈലറ്റ് അവനോടൊരു കാര്യം പറയുന്നുണ്ട്, congrats for your first landing. ആ ഒരു ഡയലോഗിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, 1969 ഹൈജാക്ക് ചെയ്യപ്പെട്ട 11 പേരെ 2024 തിരിച്ചു വിട്ടിട്ടില്ല. അവർ തിരിച്ചു വന്നിട്ടില്ല. അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.